അതവര് പലതും പറയും. അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അവരിനിയിപ്പോ ഞാൻ കൊച്ചിലെ മുള്ളിയ കഥ വരെ പറയും, ഞാൻ കൊച്ചിലെ മുള്ളിയ കഥ വരെ പറയും.
എടായ് പ്രാതയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
ആ പ്രശ്നത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ മാത്രമല്ല,
അപ്പൊ മേയർ മാത്രമല്ല, ഒരുപാട് പേരുണ്ടായിരുന്നു മാമ.
നാലഞ്ചു പേരുണ്ടായിരുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആരൊക്കെ?
എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരന്റെ ഭാര്യ, മറ്റൊരു സഹോദരൻ, എൻ്റെ ഭർത്താവ് അടങ്ങുന്ന എൻ്റെ കുടുംബമുണ്ട്.
പാവം മാമ, മേയർ രണ്ട് കണ്ണും നിറഞ്ഞു മാമ, രണ്ട് കണ്ണും നിറഞ്ഞു.
മേയറെ കണ്ണ് മാത്രമല്ലടാ, മാമന്റെ കണ്ണ് നിറഞ്ഞ നീ കണ്ടാ?
ആർക്ക് മാമ ഇത് കേട്ട സങ്കടം വരാത്തത്?
എടാ, എവരെ കുടുംബത്തോടെ എവിടെ ആയിരിക്കും പെയ്യത്?
എന്റെ മാമ, അവര് ധ്യാനത്തിന് പോയതല്ലേ മാമ?
എവിടെ എവിടെ?
മാമ, അവര് ധ്യാനത്തിന് പോയതാണ്, ധ്യാനത്തിന്.
ഓ, ഈ ധ്യാനത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന ഭക്തർക്കെങ്കിലും ഈ ട്രാൻസ്പോർട്ടുകാരന്മാർക്ക് സൈഡ് കൊടുത്തുകൂടായിരുന്നാടാ?
ഈ ട്രാൻസ്പോർട്ടുകാരൻ കാണിച്ചല്ലേ മാമ തെറ്റ്?
തെറ്റ് തെറ്റ്. അതുകൊണ്ടാണ് അവര് പ്രതികരിച്ചത്.
ആ കുടുംബം പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം ഈ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്.
എന്നിട്ട് ഈ സോഷ്യൽ മീഡിയ വഴി തെറ്റായ സന്ദേശങ്ങളല്ലേ മാമ വന്നുകൊണ്ടിരിക്കണത്?
അവന്മാരൊക്കെ വേറെ ബാലയും കൂലിയും വേണ്ടേ, ചുമ്മാ ട്രോളിക്കൊണ്ടിരിക്കണം.
തിരക്കിലൊക്കെ പറയണം.
യഥാർത്ഥത്തില് ഈ ആര്യ ആരെന്ന് നിനക്കറിയാമോടാ?
മാമ ആർക്കറിഞ്ഞൂടെ? കൊച്ചു പൊടി പിള്ളേർക്ക് വരെ അറിഞ്ഞൂട്.
അവള് പച്ചക്കള്ളിയാണെന്നുള്ളത് മനസ്സിലായി. നുണയാണ് അവളുടെ ഏറ്റവും വലിയ ആയുധം.
അങ്ങനെ എന്തൊരു നുണയും പറയൂ മാമ?
എന്ത് നുണയും പറയും.
ഈ മേയർക്ക് എന്തൊരു ജോലിയായിരിക്കും മാമ അവിടെ?
മേയറെ ജോലി
മേയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തറ വേലയും കളിക്കുന്നൊരു മേയറാണ്.
ഓ, ഇയാൾക്കെന്തിനാ പ്രാന്തുണ്ടാ?
എന്താ എന്താ
മേയർ തറവേല കാണിച്ചെന്ന്.
കാണിച്ചതുകൊണ്ടാണ് അങ്ങാര് പറഞ്ഞത്.
എന്തൊരു തറവേല കാണിച്ച്?
ഒരുപാട് തറവേല കാണിച്ച്.
ഒരെണ്ണം നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റും?
ഒന്നല്ലടാ, മൂന്നെണ്ണം ഞാൻ പറഞ്ഞുതരാം.
ശരി പറയും.
കൊറോണ സമയത്ത് ഇവിടെ പൊങ്കാല ഉണ്ടായിരുന്നാടാ.
അത് പൊങ്കാലയില്ലായിരുന്നു.
പൊങ്കാല നടന്ന് അത് ക്ലീൻ ചെയ്യാനെന്നും പറഞ്ഞ് ഒരുപാട് പൈസ അടിച്ചു മാറ്റി.
എന്റെ മാമ, അത് ഈ നാട്ടുകാർ അസൂയ കൊണ്ട് പറഞ്ഞുണ്ടാക്കിയതല്ലേ മാമ അതൊക്കെ?
ശരി, അത് അസൂയുണ്ട്. കോർപ്പറേഷൻ ഓഫീസിൽ ജോലി കൊടുക്കാന്നും പറഞ്ഞ് കള്ള ഒപ്പിട്ട് ഒരുപാട് പേരൊക്കെ ജോലി കൊടുത്താ.
എന്റെ മാമ, അത് മേയർ ഒപ്പല്ല, അത് വേറെ ആരോ ഒപ്പിട്ടിട്ട് മേയർ തലയെ കൊണ്ട് വച്ചു കൊടുത്തതാണത് പിന്നല്ല മേയറാണ് സഹിച്ചത്.
തന്നെ. അങ്ങനെയാണെങ്കിൽ പൊങ്കാല ഇടാൻ കൊണ്ടുവന്ന കല്ല് ലാറിയിൽ തൂക്കി തൂക്കി അടിച്ച് മാറ്റി അതിന് പൈസ ഉണ്ടാക്കിയില്ലടാ.
മാമ, ആ കല്ല് എവിടെ കൊണ്ടുപോയി നിങ്ങൾക്കറിയാമോ?
ആ,
മാമ, പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുത്ത മാമ നമ്മള്.
എവിടെയാടാ വീട് വെച്ചു കൊടുത്തത്?
എത്ര സ്ഥലമുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ പോയി നോക്കണം.
ഇവിടെ കാണുന്ന വീടെല്ലാം ഇപ്പൊ മേയർ വെച്ചു കൊടുത്തതാ.
അങ്ങനെ നല്ല വച്ച കൊടുത്തു. നിങ്ങൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയല്ലേ മാമ.
ആ, എന്തെങ്കിലും ആവട്ടെ.
ആ
എടാ, ഇത്രയും കാര്യം നടക്കുമ്പം ഒരു സംയമനം പാലിച്ചൂടെടാ മേയർ എന്നുള്ള നിലയല്ലേ?
ആ എന്റെ മാമ, മേയർക്ക് എത്ര വയസ്സുണ്ട്? കൊച്ചല്ലേ ആമ, ഇളം കൊച്ചല്ലേ ആമ.
കൊച്ചുകുട്ടി കൊച്ചുകുട്ടി മേയർ കുട്ടി എന്നും പറഞ്ഞ് നീയൊക്കെ കൂടെ ചെല്ലം കൊടുത്ത് അതിനെ വാശിക്കാരിയാക്കി മാറ്റി.
എന്റെ മാമ പ്രായം നോക്കട്ടെ, കൊച്ചു പിള്ളേർ നമ്മൾ സ്നേഹം കൊടുക്കൂല. അങ്ങനെ സ്നേഹം കൊടുത്തതല്ലേ ആമ.
അയ്യയ്യോ, എന്നാ കൂടെ സഞ്ചരിച്ചിരുന്ന ഭർത്താവുണ്ടല്ലേ എം എൽ എ, അയ്യാക്കെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ?
ആ അത് ശരി തന്നെ ആമ.
ആ
ഈ മേയർ ഭർത്താവില്ലേ ആമ, എം എൽ എ, ആളെങ്ങനെയാ ആമ?
ആ
അതിന് പറ്റുന്ന പോലെ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഒരു കെട്ടിയോനെയാണ് കെട്ടിയത്. അവനെന്താ വെച്ചാൽ ഈ പെണ്ണുങ്ങളെ മാപ്പിളയാണ്. അവൾ പറയുന്നതിനനുസരിച്ച് അപ്പുറത്തേക്കൊന്നുമില്ല. കാരണം അവന് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ പെണ്ണിനെ കിട്ടിയെന്നുള്ള മാതിരിയാണ്.
എടാ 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 നിർത്തടാ നിർത്ത്. എടാ ചെറുക്ക, ഇങ്ങനെയുള്ള ആക്ഷനൊന്നും കാണിക്കരുത്.
എന്തോ ആമ?
ലൈംഗിക ചേഷ്ടയാണെന്ന് തെറ്റിദ്ധരിക്കുവാടാ. എടാ ചെറുക്ക, ഇതിനു മുമ്പും ഒരു മേയർ ഇവിടെ ഇരുന്ന് അറിയാം.
എന്തോ? ആ ആർക്കറിഞ്ഞൂടാ?
ആര്?
സുരേഷ്.
നോട്ട്.
പിന്നെ
എടാ ചെറുക്ക, പ്രശാന്ത്.
അത് ഞാൻ തരുവേണം.
എതിർ പാർട്ടിക്കാർ പോലും മേയർ ബ്രോ മേയർ ബ്രോ എന്നാണ് പ്രശാന്തിനെ വിളിച്ചുകൊണ്ടിരുന്നത്.
ആ മാമ വിളിച്ചോണ്ടിരുന്നതല്ല മാമ, വിളിപ്പിച്ചതല്ലേ.
പിന്നെന്തരേ? ആഹാ, വിളിപ്പിച്ചത്. എടാ എടാ, നിന്റെ മുഖ്യമന്ത്രിക്കെങ്കിലും ഈ കുഞ്ഞുവാവയെ വിളിച്ച് ഒരു താക്കീത് കൊടുത്തൂടാടാ?
ആ എന്തിനുവാ പറഞ്ഞത്?
എന്തെന്തേ ഈ കുഞ്ഞുവാവയെ വിളിച്ചൊരു താക്കീത് കൊടുത്തൂടെ എന്ന്?
എന്തിനു നിങ്ങൾ പറഞ്ഞത്? എന്റെ മാമ ഇന്നലെ മുഖ്യ മേയറെ വിളിച്ചു ഒരുപാടങ്ങ് ചണ്ട ഓടിച്ച് എന്തിന് താക്കീതും കൊടുത്തു.
ആ ആ എന്തര് കൊടുത്ത എന്തര് കൊടുത്ത?
മാമ ഇന്നലെ ഫോൺ വിളിച്ച് ചണ്ട ഓടിച്ചിട്ട് താക്കീതും കൊടുത്തെന്ന്. എന്ത്?
ഇപ്പൊ നിന്റെ മുഖ്യന് ക്ലിപ്പ് നോക്കി ഇരുന്ന് ഈ താക്കീത് കൊടുത്ത് മാത്രമേ ഉള്ളാടാ.
ആ വേറെ ആർക്ക് താക്കീത് കൊടുത്തു മാമ?
ജയരാജന് മെനിഞ്ഞാന്നൊരു താക്കീത് കൊടുത്തെന്ന്.
കൊടുത്താ?
ചുരുക്കി പറഞ്ഞ മോങ്ങാനിരുന്ന വിജയന്റെ തലയല്ലേ മേയർ വന്ന് വീഴുന്നെന്ന് പറഞ്ഞാ മതി.
ഏ ഏ എന്തിനാ?
മോങ്ങാനിരുന്ന വിജയന്റെ തലയല്ലേ ആര്യ വന്ന് വീഴുന്നെന്ന്.
ഏ തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.